ഷമീം കൽപ്പേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത പിട്ടിദ്വീപിലാണ് വന്നിട്ടുള്ളത്. കൽപ്പേനി ദ്വീപിൽ നിന്നും ഈ കാണുന്ന ചെറിയ തോണിയിൽ ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് ആൾതാമസമില്ലാത്ത പിട്ടിദ്വീപിലേക്ക് വരാം. ഈ പിട്ടിദ്വീപിലേക്ക് നമ്മൾ വരുന്നത് സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീന്താൻ അറിയാത്ത ആളുകൾക്കും സ്നോർക്കലിംഗ് ചെയ്യാൻ പറ്റുമെന്ന്. അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ ജാക്കറ്റും ഗ്ലാസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുങ്ങിപ്പോവില്ല. നമ്മുടെ കൂടെ ഓരോ ഗൈഡുമാരുണ്ടാവും. ഗൈഡ് നമ്മളെ കൊണ്ടുപോയിട്ട് കടലിൻ്റെ അടിയിലുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതുപോലെ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഇവിടെ റേഞ്ച് കുറവാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് എത്തിയ അന്ന് ഉച്ച മുതലാണ് നമ്മുടെ പാക്കേജ് ആരംഭിക്കുക. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോട് കൂടി നമ്മുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകലാണ് കണക്ക്. നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് എത്രയും പെട്ടെന്ന് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്ത് P C C passport size photo Aadhaar ഞങ്ങൾക്ക് വാങ്ങി തന്നാൽ ലക്ഷദ്വീപിലേക്കുള്ള അപേക്ഷ കൊടുക്കും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ് കൺഫേം ചെയ്ത് നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്ത് തിരിച്ചു പോകാം. ലക്ഷദ്വീപ് പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസത്തെ താമസം, മൂന്ന് ദിവസത്തെ ഭക്ഷണം, ഇതൊക്കെ നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ, ചങ്ങാതിമാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനും.